ഹായ് ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും remyas world-ലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് മുരിങ്ങയിലയും മുട്ടയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാർ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ച്, പിന്നെ അതിലേക്ക് വറ്റൽമുളക്, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഇത്രയും നമ്മളൊന്ന് ചേർത്ത് മൂപ്പിച്ചെടുത്തു. അത് നന്നായി മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മളിപ്പോൾ മുരിങ്ങയിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇനി മുരിങ്ങയില ഒന്ന് വാടി വരട്ടെ. ഈ സമയത്ത് നമുക്കിതിലേക്കൊരു അരപ്പ് റെഡിയാക്കി വെക്കാം. അതിനായിട്ട് തേങ്ങ ചിരവിയത്, പിന്നെ മഞ്ഞൾപ്പൊടി, വറ്റൽമുളക്, ഇത്രയാണ് കേട്ടോ ഞാൻ ഇവിടെ ഒതുക്കിയെടുത്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ ഒരുവിധം വാടി വന്നിട്ടുണ്ട് മുരിങ്ങയില. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ഒതുക്കിയെടുത്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് നടുക്കായിട്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ചിക്കി എടുക്കണം കേട്ടോ. കൈ വിടാതെ നമ്മൾ ഇളക്കി ഇത് ചിക്കി മുട്ട നന്നായിട്ട് ചിക്കി എടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ മുരിങ്ങയിലയും മുട്ടയും അരപ്പും എല്ലാം നല്ല മിക്സായി വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഹെൽത്തി മുരിങ്ങയില മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത്, പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ട കൂട്ടുകാരെ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാ ലൈക്കും കമൻറ്റ് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനിയും സപ്പോർട്ട് വേണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.